Hi, good morning. ഞാനിന്ന് വന്നേക്കുന്നത് ഒരു തക്കാളി ചട്നിയുടെ റെസിപ്പിയുമായിട്ടാണേ. അപ്പോൾ എളുപ്പത്തിൽ കുറച്ച് ഇൻഗ്രീഡിയൻസിൽ എങ്ങനെയാണ് തക്കാളി ചട്നി ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വീത്തിയിട്ട് അതൊന്ന് ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാവേ. അതിതുപോലെ ഒന്ന് റോസ്റ്റായി വരുമ്പോഴത്തേക്കും ഒരു അഞ്ച് വറ്റൽമുളക് കേട്ടോ. നിങ്ങൾക്ക് എരിക്കനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ വറ്റൽമുളകിൻ്റെ എണ്ണം. അതിനുശേഷം അതൊന്ന് റോസ്റ്റായി വരുമ്പോഴത്തേക്കും രണ്ട് തക്കാളി അരിഞ്ഞത് കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. തക്കാളി നന്നായിട്ട് റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കുഴഞ്ഞു വന്നാൽ മതി. അപ്പോഴത്തേക്കും കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി കേട്ടോ. നന്നായിട്ട് വഴറ്റുകയൊന്നും വേണ്ട. അപ്പം തന്നെ നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ട് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ജാറിലിട്ടിട്ട് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കണേ. ഇതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ തന്നെ അരച്ചെടുത്താൽ മതി. അരച്ചെടുക്കുമ്പോൾ ദാ ഇതുപോലെ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. അതിനുശേഷം അതൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഒരു സ്പൂൺ വെളിച്ചെണ്ണയാണ് വീത്തി കൊടുക്കുന്നത്. അതുകൂടെ വീത്തിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ അടിപൊളി തക്കാളി ചട്നി റെഡിയാണേ. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയില്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കില്ലേ ഈ തക്കാളി ചട്നി? നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ ദോശയുടെ കൂടെ കഴിക്കാൻ പോവുകയാണ്. നിങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.